ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന മലയാള ചിത്രമായിട്ടുള്ള എമ്പുരാൻ, അതോടൊപ്പം തന്നെ വിക്രം നായകനെത്തിയ വീരധീര സൂരൻ, സൽമാൻ ഖാന്റെ സിക്കന്ദർ, അതോടൊപ്പം തന്നെ തെലുങ്ക് ചിത്രം മാഡ് സ്ക്വയർ തുടങ്ങിയ ഏറ്റവും പുതിയ സിനിമകളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു പൂരം തന്നെയായിരുന്നു ഈ ആഴ്ച. മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും ഹിന്ദിയിൽ നിന്നൊക്കെയായിട്ട് തങ്ങളുടെ പ്രിയ താരങ്ങളുടെ ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഈദും അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ സിനിമയും സ്വന്തമാക്കുന്നത്. അതിലൊന്നാമത്തെ ചിത്രം വിക്രം നായകനെടുത്തിയ വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമയാണ്. വിക്രം, എസ് ജെ സൂര്യ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി എസ് യു അരുൺകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെയാണ് അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലെ തിങ്കളാഴ്ച സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രത്തിന് ഏകദേശം അഞ്ച് കോടിക്കടുത്തുള്ള തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം ആറ് മുതൽ ഏഴ് കോടി രൂപ വരെ ചിത്രം സ്വന്തമാക്കിയെന്നും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചിത്രത്തിന് ആറാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച എന്നാൽ ഇന്ന് കളക്ഷനിൽ ഒരു ചെറിയ നേരിയ രീതിയിലുള്ള താഴ്ചയാണ് കാണുന്നത്. ഏകദേശം നാല് കോടിക്കടുത്തോട്ടായിട്ട് ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ താഴ്ന്നു പോയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ച് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം മുപ്പത്തൊന്ന് കോടി രൂപ സ്വന്തമാക്കി. ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഇരുപത്തേഴ് കോടി അറുപത് ലക്ഷം രൂപ, ഓവർസീസിനായിട്ട് ചിത്രം മൂന്ന് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച റിലീസിനെത്തിയ മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദി എന്നുള്ള ചിത്രമാണ് സിക്കന്ദർ സിക്കന്ദർ എന്ന് പറയുന്ന ഹിന്ദി സിനിമ. സൽമാൻ ഖാൻ കേന്ദ്ര കഥാപാത്രമാക്കി എ ആർ മുരുകദോസ് ആണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. അമീർ ഖാനെ നായകനാക്കി ഗജനി എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം എ ആർ മുരുകദോസ് ഹിന്ദി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സിക്കന്ദർ എന്ന് പറയുന്ന സിനിമ. സമ്മിശ്ര അഭിപ്രായങ്ങൾ നേരിടുന്ന സമ്മിശ്ര അഭിപ്രായങ്ങളാണ് ചിത്രത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ നായികയായിട്ട് രശ്മിക മന്ദാന വരുമ്പോൾ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് സത്യരാജും കാജൽ അഗർവാളും വരുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിനം ഏകദേശം അൻപത്തഞ്ച് കോടി രൂപയോളം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിടുമ്പോൾ ചിത്രം ഇന്നലെ അൻപത് കോടി രൂപ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് ആദ്യ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം മുപ്പത്തഞ്ച് കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഓവർസീസിൽ നിന്നായിട്ട് പത്തൊൻപത് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തൊൻപത് കോടി മുപ്പത്തേഴ് ലക്ഷം രൂപ, ഓവർസീസിൽ നിന്നായിട്ട് ചിത്രത്തിന് പതിനൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അങ്ങനെ ചിത്രം രണ്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് നൂറ്റി അഞ്ച് കോടി എൺപത്തൊമ്പത് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്നത്തെ ചിത്രത്തിൽ ചിത്രത്തിന്റെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രത്തിന്റെ ഇന്ത്യൻ കളക്ഷൻ ഇന്നും ഏകദേശം മുപ്പത് കോടിയോട് അടുത്തുള്ള ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഓവർസീസിൽ ചിത്രം പടം വീഴുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ ഒരു താന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോട് പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ ചിത്രം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് കോടി രൂപ വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കുന്നു പ്രതീക്ഷിക്കാം.
അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മലയാള സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ നേടി മുന്നേറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ അഞ്ച് ദിനങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഇരുന്നൂറ് കോടി തുക സ്വന്തമാക്കിയിരിക്കുകയാണ്. അത് വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് അഭിമാനകരമായിട്ട് മാറിയിരിക്കുകയാണ് എമ്പുരാൻ. ലാലേട്ടനെ നായകനാക്കി പൃഥ്വിരാജാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ലാലേട്ടനോടൊപ്പം തന്നെ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ അണിനിരന്നിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ അഞ്ചാം ദിനമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം പത്ത് കോടി നാൽപ്പത് ലക്ഷം രൂപയോളം സ്വന്തമാക്കി ചിത്രത്തിന് ഇന്നലെ ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം പന്ത്രണ്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം world wide box office collection report പുറത്തുവരുമ്പോൾ ഏകദേശം നാൽപ്പത് കോടിയോടടുത്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള അഞ്ച് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ എൺപത്തിരണ്ട് കോടി രൂപയും ഓവർസീസിനായിട്ട് ചിത്രം നൂറ്റി പതിനെട്ട് കോടി രൂപയെ സ്വന്തമാക്കി. അങ്ങനെ അഞ്ച് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുന്നൂറ് കോടി ചിത്രം ഒഫീഷ്യലായിട്ട് കളക്ട് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ ആറാം ദിനമായിട്ടുള്ള ഇന്ന് ചൊവ്വാഴ്ച നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഏകദേശം ഒൻപത് കോടിക്കടുത്ത് ഇന്ന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓവർസീസിലും ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ കളക്ഷൻ കൂടെ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയ ചിത്രം ഈ ഒരു വീക്കെൻഡിൽ തന്നെ മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപ വരെയും കടക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഒരു തെലുങ്ക് ചിത്രം കൂടി ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. ഒന്നല്ല രണ്ട് ചിത്രങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ചിത്രം റോബിൻഹുഡ് എന്ന് പറയുന്ന ചിത്രമാണ്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന നിതിനായിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് വലിയ ഒരു ചലനം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. നാലാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് ഇന്ത്യൻ ബോക്സ് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം ഒന്നര കോടി രൂപയോളം മാത്രം സ്വന്തമാക്കിയപ്പോൾ ചിത്രത്തിന്റെ ആദ്യ നാല് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം തെലുങ്കിൽ നിന്നും ഈ ഒരു ഈദ് പ്രമാണിച്ച് മറ്റൊരു ചിത്രം എത്തിയിട്ടുണ്ടായിരുന്നു. യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രം എടുത്തിയ മാഡ് സ്ക്വയർ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് നരേൻ നിതിന്, രാം നിതിന്, മുരളീധർ ഗൗഡ തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്നത് കല്യാൺ ശങ്കറാണ്. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങളും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബോക്സ് ഓഫീസിലും ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നാലാം ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് തിങ്കളാഴ്ച മാത്രം ഏകദേശം ആറേകാൽ കോടി രൂപയോളം ഇന്ത്യൻ ബോക്സ് ഓഫീസിന് സ്വന്തമാക്കിയപ്പോൾ ചിത്രത്തിന്റെ ഇതുവരെയുള്ള നാല് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുപ്പത്തി ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, ഓവർസീസിനായിട്ട് പതിനൊന്ന് കോടി അൻപത് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. നാൽപ്പത്തെട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചിത്രം ടോട്ടൽ കളക്ഷനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. അഞ്ചാം ദിനമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന്റെ നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും ചിത്രത്തിന് ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ആറ് മുതൽ എട്ട് കോടി രൂപ വരെ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയാണ് ചിത്രം ഇന്ന് അൻപത് കോടി പിന്നിടുന്നതായിരിക്കും. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ഓരോ സിനിമ ഇൻഡസ്ട്രിക്കും അവരുടേതായിട്ടുള്ള ഹിറ്റുകൾ തന്നെയാണ് ഈ ഒരു ഈദ് സമയത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡിൽ എല്ലാ സിനിമകളും തന്നെ നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു ചിത്രങ്ങളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും പുതിയ സിനിമയുടെ അപ്ഡേറ്റുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.